നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കുട്ടി ജനിക്കുന്നു. ഒരു കുട്ടീനെ ജനിച്ച് അവന് അല്ലെങ്കിൽ അവൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് ഒരു പാരൻസ് അവന്റെ കാര്യങ്ങൾ മുന്നോട്ട് വളർത്തിക്കൊണ്ട് വരും. പിന്നെ സ്കൂൾ ജീവിതം ആരംഭിച്ച് ഇങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവരുവാണ്. നമ്മൾ കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു വരുവാണ്. ഇപ്പം ഞാൻ അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഇന്ന് മുപ്പത് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ്, നാൽപ്പത് വയസ്സ്, നൂറ് വയസ്സ്, അങ്ങനെ ഓരോ വയസ്സിലെത്തി നിൽക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ഇത് എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് എല്ലാ ഇതിലും ഉള്ളത്. ഓരോ വ്യക്തിയോടും അവരുടെ പാരൻസ് പറഞ്ഞു കൊടുക്കുന്നത് എന്താ? എടാ മിടുക്കനായിട്ട് പഠിക്കണം, നല്ല ജോലി മേടിക്കണം, നല്ലപോലെ വളരണം. ഈ ഞാൻ ചോദിക്കട്ടെ, എന്താണ് മിടുക്കനാവുക അല്ലെങ്കിൽ എന്താണ് ഈ വലിയവനാവുക എന്ന് ഉദ്ദേശിക്കുന്നത്? നമുക്ക് സാധാരണ ചിന്തിച്ചു, ഇപ്പൊ എന്നോടിപ്പം നമ്മുടെ പാരൻസോ ഇപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പാരൻസോ നമുക്ക് പറഞ്ഞിട്ടുണ്ടാവും, എടാ മിടുക്കനാണ്, നല്ല വലിയവനാണ്. എന്താണ് വലിയവൻ, എന്താണ് മിടുക്കൻ, അല്ലെ എന്താണ് വലിയ ജോലി മേടിക്കണം, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ഇതിന്റെ എല്ലാം പ്രൈമറി ലക്ഷ്യം എന്താണെന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വലിയവനാകാനും മിടുക്കനാകാനും ജോലി മേടിച്ചാൽ എന്ത് ജോലിയാണ് മേടിക്കാൻ പറയാ? ഡോക്ടറാണോ എഞ്ചിനീയർ ആകണം? എന്തുകൊണ്ടാണ് ഡോക്ടറോടും ഡോക്ടറാകാനും എഞ്ചിനീയർ ആകാൻ പറയുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ഇതിന്റെ എല്ലാം പ്രൈമറി ലക്ഷ്യം എന്ന് പറയുന്നത് പണമാണ്. ഒരു വ്യക്തി ഒരാളുടെ ജീവിതത്തിൽ വിജയിച്ചു എന്ന് കാണിക്കണമെങ്കിൽ അവൻ പണം സമ്പാദിച്ചാൽ മാത്രമേ അവൻ വിജയിച്ചതായിട്ട് ഒരാൾ പരിഗണിക്കത്തുള്ളൂ, അല്ലെ? എന്ന് പഠിക്കുന്ന കാലം തുടങ്ങിയേ പറയാണ് മിടുക്കനായിട്ട് വളരണം. എന്താണ് മിടുക്കൻ? പഠിച്ച് വലിയ ജോലി മേടിക്കണം. എന്തിനാ ജോലി മേടിക്കുന്നത്? കുറേ ശമ്പളം മേടിക്കണം. എന്തിനാ കുറേ ശമ്പളം മേടിക്കുന്നത്? പൈസ ഉണ്ടാകണം കയ്യിൽ. പൈസ ഉണ്ടെങ്കിലേ എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ, നമ്മുടെ ആഗ്രഹങ്ങളനുസരിച്ച് ജീവിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെ വലിയ ബിസിനസ്സുകാരനായി മാറാൻ പറ്റുള്ളൂ. നമ്മളെ സമൂഹത്തിൽ ഒരു പണമുള്ളവനും പണമില്ലാത്തവനും തമ്മിലുള്ള അന്തരം എത്രയാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് കാര്യങ്ങൾ മനസ്സിലാകും. ഡോക്ടറോ എഞ്ചിനീയറോ ആകാൻ പഠിക്കണം പഠിക്കണം എന്ന് പാരന്റ്സ് പറയുന്നതിന്റെ കാര്യം എന്താ? അതിൽ നിന്നാണ് ഹയർ ആയിട്ടുള്ള ഇൻകം കിട്ടുന്നത്. ആ ഇൻകം പ്രതീക്ഷിച്ചിട്ടാണ് ജനിക്കുന്ന കാലം മുതലേ ഞാൻ ഇവനെ ഡോക്ടറാക്കും, ഞാൻ ഇവനെ എഞ്ചിനീയർ ആക്കും, അല്ലെ ഞാൻ അവനെ ടീച്ചറാക്കും. ഇതൊക്കെ പറയുന്നത് എന്താണ്? സ്ഥിരമായിട്ടുള്ളൊരു വരുമാനം കിട്ടാനും നല്ല സമൂഹത്തിൽ ഉയർന്നൊരു പൊസിഷൻ കിട്ടാനുമാണ്. എല്ലാത്തിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് പണമാണ്. പണമല്ലാതെ വേറെ ഒരു കാര്യവും നമ്മളുടെ ജീവിതത്തിൽ പ്രൈമറി ലക്ഷ്യമായിട്ടില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ പാരൻസ് ആയിക്കോട്ടെ, നമ്മളുടെ കാരണവന്മാരായിക്കോട്ടെ, ഓരോരോ എക്സ്ക്യൂസ് പറഞ്ഞ് എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും പണമില്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. നമ്മളെ പഠിപ്പിക്കുന്ന മതങ്ങളായിക്കോട്ടെ, നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, ഇതിനെല്ലാം നമ്മളെ സഹായിക്കാൻ വരുന്നവർ നമുക്ക് സഹായിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ പണമുള്ളത് കൊണ്ടാണ് സഹായിക്കുന്നത്. പണമില്ലാത്ത ഒരാൾക്ക് സഹായിക്കാൻ പറ്റത്തില്ല, അവൻ വളണ്ടിയറായിട്ട് കൂടെ നിൽക്കത്തേ ഉള്ളൂ, അല്ലേ? അപ്പൊ ആ സഹായിച്ചുകൊണ്ട് വരുന്നവരെ നമ്മളുടെ മുന്നിൽ ഒരു ദേവദൂതനെ പോലെ നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് പണമുള്ളവരെ നമുക്ക് ദൈവമായിട്ട് കാണുന്നത്? നമ്മളെ സഹായിക്കാൻ വരുന്നവരെ നമുക്ക് ദൈവമായിട്ട് കാണാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഈ ഉപദേശങ്ങൾ മാത്രം കേട്ട് എനിക്ക് ഇത്രയും കിട്ടിയാൽ മതി എന്ന് പറയുന്നവൻ, ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്കിന്ന് ഒരു ലക്ഷം രൂപ വരുമാനം ഉള്ളൂ, ഈ ഒരു വർഷം ഒരു വർഷത്തെ സമ്പാദ്യം ഒരു ലക്ഷം ഉള്ളൂ, എനിക്കിങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി, സന്തോഷമുണ്ട് എന്ന് വെച്ച് നാളെ എനിക്കൊരു രണ്ട് ലക്ഷം രൂപയുടെ വരുമാനം കിട്ടിയാൽ അല്ലെങ്കിൽ അഞ്ചു ലക്ഷം രൂപയുടെ വരുമാനം കിട്ടിയാൽ ഞാൻ അതിനനുസരിച്ച് സ്പെൻഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കും, എനിക്ക് കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ കിട്ടാൻ സഹായിക്കും, അല്ലെ? ഇങ്ങനെ ചിന്തിക്കുന്നതിന് പകരം ഉള്ളതിൽ തൃപ്തിപ്പെട്ട് മറ്റുള്ളവർ കൂടുതൽ ഉണ്ടാക്കുന്നവനെ കുറ്റവും പറഞ്ഞ് അതിൽ കുശുമ്പും കുത്തിയിരിക്കുന്ന ഒരു വലിയ സമൂഹമാണ് നമ്മളുടേത്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏർലി സ്റ്റേജിൽ നമ്മൾ ജനിച്ച് കീഴുന്ന കാലം മുതൽ മരിക്കുന്നിടം വരെ പണം സമ്പാദിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രൈമറി ലക്ഷ്യം. അവൻ പഠിച്ചിട്ട് സമ്പാദിക്കുന്നവനായിക്കോട്ടെ, പഠിക്കാതെ സമ്പാദിച്ചവനായിക്കോട്ടെ, എങ്ങനെയാണോ പണമുണ്ടെങ്കിൽ സമൂഹത്തിൽ വിലയുണ്ട്, പണമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ആഗ്രഹങ്ങളും സാധിക്കാം, പണമുണ്ടെങ്കിൽ നമുക്ക് എന്ത് സ്വാധീനവും ചെലുത്താം ഒരു സമൂഹത്തിൽ. അതാണ് ശരിക്കുള്ള തത്വം. ഞാൻ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയൊരു കാര്യമാണ്. അതിപ്പം ഏതൊരു ഇതിലാണെങ്കിൽ ചെന്നാലും, സമൂഹത്തിലെ ഒരു പ്രമുഖ സ്ഥാനത്തേക്ക് ചെന്നാലും എവിടെ ചെന്നാലും പണമുള്ളവനൊരു പ്രത്യേക പരിഗണന തന്നെ കിട്ടും, അത് തീർച്ചയായിട്ടും കിട്ടും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിൽ പറയുന്നത്, സാധാരണ ജനങ്ങളും വളർന്നു വരുമ്പോൾ ഒരിക്കലും ഒരു മനുഷ്യൻ കൂലിപ്പണിക്കാരനായിട്ടോ ഡ്രൈവറായിട്ടോ ഒരു സാധാ തൊഴിലാളിയായിട്ടോ അല്ലെങ്കിൽ ഒരു എംപ്ലോയി ആയിട്ടോ വളർന്നു വരുന്ന ഒരാളുടെ കുറ്റമല്ല. അങ്ങനെ ഒരു സമൂഹമില്ല എന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തിന് നിലനിൽപ്പില്ല. എല്ലാ കാറ്റഗറിയിലുമുള്ള ആളുകളുണ്ടെങ്കിലേ ഒരു സമൂഹം നിലനിന്ന് പോകുള്ളൂ, അല്ലെ? ആ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിങ്ങളോട് പറയുന്നത്, താഴെ ലെവലിൽ വർക്ക് ചെയ്യുന്നവർ, ഒരു ബിസിനസ് ഓണറോ മുതലാളിമാരോ അല്ലെങ്കിൽ ജോലിയുള്ളവരോ ഡോക്ടർമാരോ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ സാധാ ലെവലിലുള്ള തൊഴിലെടുത്ത് ജീവിക്കുന്നവർ, ഡ്രൈവർമാരാകാം, ആ അത് ഓട്ടോ തൊഴിലാളികൾ, ഡ്രൈവർ, ടാക്സി ഓടിക്കുന്നവർ, വലിയ വലിയ വണ്ടികൾ ഓടിക്കുന്നവർ, ട്രക്ക് ഓടിക്കുന്നവരായിക്കോട്ടെ, കൃഷിപ്പണി എടുക്കുന്നവരാകാം, ഡെയിലി വേജസിന് കൂലിപ്പണിക്ക് പോകുന്നവരാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ശമ്പളത്തിന് ഒരു കമ്പനിയിൽ പണിയെടുക്കുന്നവനാകാം, ഒരാളുടെ കീഴിൽ അണ്ടറിൽ നിൽക്കുന്നവരാകാം. അങ്ങനെ എല്ലാ തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകളുണ്ടാകും ചെറിയ ചെറിയ കമ്പനി വർക്ക് ചെയ്യുന്നത്. ഇവരുടെ എല്ലാം സാമ്പത്തിക സ്ഥിതി ഉയർന്നാൽ മാത്രമേ നമ്മുടെ സമൂഹത്തിനും ഒരു നിലനിൽപ്പുള്ളൂ. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പണ്ട് നമ്മളൊരു ഭക്ഷ്യശൃംഖല പഠിച്ചിട്ടില്ലേ? അതായത് മറ്റേ കീടങ്ങളെ തിന്ന് പാറ്റ ജീവിക്കുന്നു, പാറ്റേനെ പല്ലി ജീവിക്കുന്നു, പല്ലീനെ എന്താ പറയുക അരണ തിന്നുന്നു, അരണേനെ പാമ്പ് തിന്നുന്നു, പാമ്പിനെ പരുന്ത് തിന്നുന്നു. ഈ പരുന്ത് പിന്നെ ചത്ത് ചീഞ്ഞ് വരുമ്പോൾ തന്നെ മാത്രം ചീഞ്ഞാൽ മാത്രമേ ഈ താഴെ കിടക്കുന്ന കീടങ്ങൾക്ക് എന്തുള്ളൂ, ഇതുള്ളൂ. അപ്പൊ എല്ലാം ഈ ചത്ത് ഒരെണ്ണം ചത്ത് ചെയ്യാതെ മറ്റൊന്നിന് വളമാകില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ഭക്ഷ്യശൃംഖല കണ്ടിന്യൂ ചെയ്താൽ മാത്രമേ എന്താവുള്ളൂ, ഒരു സൊസൈറ്റിക്ക് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഏറ്റവും താഴെ ലെവലിലുള്ള ആളുകളുടെ വളർച്ച ശരിയായ രീതിയിൽ വളരുന്നില്ലെങ്കിൽ ഒരു സമൂഹം വളരത്തില്ല. ഇപ്പോൾ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റുകളെല്ലാം കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു തെമ്മാടിത്തരമാണ്. താഴെ കിടക്കയിലുള്ളവരെ ചൂഷണം ചെയ്ത് അവരെ എന്നാ എച്ചിലിട്ട് കൊടുത്ത് പറ്റിക്കുവാണ്. അവരുടെ ഉന്നമനം നോക്കാതെ വലിയ വലിയ പ്രമാണികൾക്കും മറ്റുള്ളവർക്കും പ്രോത്സാഹനം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഭരണ സമൂഹം, അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരാൾത്തോട് പറയുന്നതാണ്, ഒരു സമൂഹത്തിൽ ഒരു വരുമാനമില്ലാതെ ജീവിക്കുന്നവർക്ക് അറ്റ്ലീസ്റ്റ് എല്ലാ മാസവും കൊടുക്കുന്ന ഒരു പെൻഷനെങ്കിലും കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ പൈസ സമൂഹത്തിലേക്ക് ഇറങ്ങും. ഇരു ആയിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപ മാസം പെൻഷൻ കിട്ടുന്നവൻ ഒരിക്കലും ആ പൈസ സമ്പാദിക്കാൻ പോകത്തില്ല. അവനത് അവന്റെ കടങ്ങൾ വീട്ടാനും അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാനും ആ പൈസ മാർക്കറ്റിലേക്ക് ഇറങ്ങും. സാധാ ലെവലിലുള്ള ഏറ്റവും ലോ ലെവലിലുള്ള മൈനോറിറ്റി മെജോറിറ്റി പീപ്പിളായ ഒരു എൺപത് ശതമാനം ആളുകളും ഈ സാധാ ജനങ്ങളാണ്. ഈ സാധാ ജനങ്ങളിലെ പൈസ റൊട്ടേഷൻ നടന്നാൽ മാത്രമേ ബാക്കിയുള്ളവരുടെയും ബിസിനസ്സുകൾ ഡെവലപ്പായി വരത്തുള്ളൂ. ഇതൊരു കോമൺ തിയറിയാണ്. ഇത് ഏറ്റവും ബേസിക് തിങ്സ് ആണ്. ഈ ബേസിക് ആയിട്ടുള്ള സാധാരണക്കാരെ മനസ്സിലാക്കാതെ അവർക്കുള്ള ഫണ്ടുകളും കാര്യങ്ങളും കൊടുക്കാതെ നമ്മളുടെ സൊസൈറ്റി വളരും. നമ്മുടെ കേരളം ഇന്ന് ഇത്രമാത്രം കടവും കടത്തിന്റെ കൂടുമായിട്ട് താഴേക്ക് പോയി ഒരു കാര്യത്തിനും മര്യാദയ്ക്ക് ഒരു ബിസിനസ്സും വിജയിക്കാതെ പോകാൻ അല്ലെങ്കിൽ ബിസിനസ്സുകാർക്ക് നിലനിൽപ്പില്ലാതെ പോകാനുള്ള ഏറ്റവും വലിയ കാര്യം ഈ സാധാരണക്കാരെ ഒഴിവാക്കി വിട്ടത് തന്നെയാണ്. കഴിഞ്ഞ ഒരു പത്ത് വർഷം കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണക്കാർക്കുള്ള ഒരു രീതിയിലുള്ള ഒരു ആ ഇതില്ല. ഇപ്പൊ അത്യാവശ്യം നമ്മുടെ നാട്ടിൽ ഒന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളെല്ലാം നാട് വിട്ടു പോവുകയാണ്. വിവരം വിദ്യാഭ്യാസം കുറച്ചെങ്കിലും ഉള്ളവർ, ഇച്ചിരി സ്വാധീനം കയ്യിൽ പൈസ ഉള്ളവരെല്ലാം നാട് വിട്ടു പോവുകയാണ്. അവർക്കറിയാം ഇത് നിന്നിട്ട് കാര്യമില്ല. എൻ്റെ ആഗ്രഹവും നമ്മുടെ സമൂഹത്തിൽ ഓരോരുത്തരുടെ ആഗ്രഹം എന്നാ പൈസ സമ്പാദിക്കണം, വളരണം, നല്ല ജീവിത രീതിയിൽ ജീവിക്കണം എന്നുള്ളതാണ്. അതിന് സാധിക്കാത്തൊരവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്നുള്ളത്. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ടൊരു കാര്യം മനസ്സിലാക്കി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി ഞാൻ വിചാരിക്കുന്നു. അതായത് നമ്മളുടെ ജീവിതത്തിന്റെ പ്രൈമറി the first priority എന്ന് പറയുന്നത് പണം ഉണ്ടാക്കുക, സമ്പാദ്യം വർദ്ധിപ്പിക്കുക, അസറ്റ് ക്രിയേറ്റ് ചെയ്യുക. ഇതായിരിക്കണം നമ്മളുടെ പ്രൈമറി ലക്ഷ്യം. അപ്പം ലക്ഷ്യം നമുക്ക് മനസ്സിലായി. ഇനിയാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ലക്ഷ്യത്തിനെ സാധൂകരിക്കാൻ ഈ സമ്പാദിക്കുന്ന പൈസ പൈസ സമ്പാദിച്ചാൽ മാത്രം പോരല്ലോ, ആ പൈസേനെ എങ്ങനെ നമ്മൾ വളർത്തണം എന്നുള്ള കാര്യം. നമ്മുടെ സമൂഹത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് ആയിക്കോട്ടെ, ഇതുവരെ ഒരു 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 എന്നാ പറയാ ഒരു സൊസൈറ്റിയും ചെയ്തു കൊടുക്കാത്ത ഒരു കാര്യമാണ് ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ. സാമ്പത്തിക വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല എന്നുള്ളത്. എല്ലാവരോടും പറയും പൈസ ഉണ്ടാക്കണം, പണം ഉണ്ടാക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, പൈസ ഉണ്ടാക്കാൻ മാത്രമേ പറയത്തുള്ളൂ. ഉണ്ടാക്കുന്ന പൈസയെ എങ്ങനെ വളർത്തണം എന്നുള്ളത് ഒരാളും പറഞ്ഞു കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? പണ്ട് ഞാനൊരു എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നൊരു കാര്യമല്ലേ, ഒരു മനുഷ്യൻ സമ്പാദിച്ച്, ഞാനിപ്പോ വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് പത്തിരുപത്തിനാല് വയസ്സ് വരെ ഞാൻ പഠിക്കുന്നു, എൻ്റെ പാരന്റ്സ് എന്നെ പഠിപ്പിക്കുന്നു, എനിക്ക് പ്രത്യേകിച്ച് ഒരു ചെലവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഇരുപതാമത്തെ വയസ്സിൽ ഞാൻ പണം സമ്പാദിച്ച് തുടങ്ങുന്ന ആദ്യ കാലം മുതൽ എന്താണ്, ഞാൻ കടക്കാരനാവുകയാണ്. കാരണം എൻ്റെ ആഗ്രഹങ്ങളുണ്ട്. എനിക്ക് ആദ്യത്തെ സാലറി ഞാൻ പറഞ്ഞു, ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഞാൻ കണ്ണൂർ ഇവിടെ ജോലി കയറുമ്പോൾ എനിക്ക് ഇരുപത്തിരണ്ടായിരത്തി സംതിങ് രൂപയാണ് സാലറി ഉണ്ടായിരുന്നത്.
അതുവരെ എൻ്റെ കയ്യിലേക്ക് ലിമിറ്റഡ് ആയിട്ട് പപ്പേനെ ആശ്രയിച്ച് നിൽക്കുന്ന, അപ്പോൾ നമുക്ക് ചോദിക്കാൻ മടി, അങ്ങനെയൊക്കെ പല കാര്യങ്ങളുമായിരുന്നു. പിന്നീട് എൻ്റെ കയ്യിലേക്ക് സമ്പാദ്യം വന്നപ്പോൾ ഓ എൻ്റെ കയ്യിൽ പൈസ വന്നല്ലോ, ഇനിയിപ്പോൾ എല്ലാ മാസവും വരുമാനം വരുമല്ലേ, അപ്പം ഞാൻ എന്താ ചെയ്യുക, നേരെ പോയിട്ട് നല്ലൊരു മൊബൈൽ എടുത്തേക്കാം അല്ലേ, നീ കാര്യങ്ങളയക്കുന്നല്ലോ, മാസം മാസം അടച്ചാൽ മതിയല്ലോ. ആദ്യ വരുമാനം കിട്ടിയപ്പോൾ തന്നെ ഞാൻ കടബാധ്യത എന്നാ എടുത്തു വെച്ചു, ഇ എം ഐ ആക്കിയിട്ട് എന്ത് ചെയ്തു, എൻ്റെ ജീവിതത്തിൽ ഒരു ബാധ്യത എടുത്തു വെച്ചു. ഇത്രയും നാളെനിക്ക് ബാധ്യതയില്ല, ഞാൻ സീറോ ഇൻകത്തിലുണ്ടായിരുന്നപ്പോൾ എനിക്ക് ബാധ്യതയില്ല. എനിക്ക് വരുമാനം വന്നു തുടങ്ങി, എന്താക്കി, ഞാൻ മൊബൈൽ എടുക്കുന്നു, കാര്യങ്ങൾ എടുക്കുന്നു, എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുന്നു, പിന്നീട് ഒരു ബൈക്ക് എടുക്കുന്നു. ഞാൻ എൻ്റെ ബാധ്യതകൾ കൂട്ടിക്കൊണ്ടേയിരുന്നു. അതേ സമയത്ത് ഞാൻ എന്താ ചെയ്യേണ്ടത്, എൻ്റെ വരുമാനം കൂട്ടിയോ എൻ്റെ സമ്പത്ത് കൂട്ടാനുള്ള എന്തെങ്കിലും ഞാൻ ചെയ്തോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ തുടക്കകാലത്തിൽ ഞാൻ പഠിക്കാത്തൊരു കാര്യമായിരുന്നു, ഞാൻ ആ മേഖലയിൽ ഫിനാൻഷ്യൽ മേഖലയിലായിരുന്നു വന്നതെങ്കിലും അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ ഒരു ആറ് മാസം എടുത്തു ആ ജോലി കയറി ഈ സാമ്പത്തിക എഡ്യൂക്കേഷൻ എനിക്ക് ഇല്ലാത്തതിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കാൻ ആറ് മാസം എടുത്തു. ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത് ഞാൻ ഇനി പറഞ്ഞു കൊടുക്കാൻ പോകുന്നതും ഇത്തരം കാര്യങ്ങളാണ് എന്നുള്ളത്. എങ്ങനെ സമ്പാദിക്കണം, ആ ഒരു മേഖലയിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പഠിച്ചതിന് ശേഷമാണ് ആറ് മാസത്തിന് ശേഷം ഒരു മാസം ഒരു രണ്ടായിരം രൂപ ഞാൻ മാറ്റി വെച്ചത്. പക്ഷേ രണ്ടായിരം രൂപ മാറ്റി വെച്ചിട്ടുണ്ട് തുടങ്ങിയ ഞാൻ അടുത്ത നാല് കൊല്ലം കൊണ്ട് എൻ്റെ ശമ്പളത്തിന്റെ ഒരു മുക്കാൽ ശതമാനവും എന്താക്കി, ഞാൻ എൻ്റെ ഈ സമ്പാദ്യത്തിലേക്ക് മാറ്റി വെക്കാൻ ഞാൻ ശ്രമിച്ചു. കാരണം അതിൻ്റെ വളർച്ച എങ്ങനെയാകുമെന്നൊരു ബോധ്യം എൻ്റെ ഉള്ളിൽ വന്നതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. അതേ കാര്യങ്ങളാണ് എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞു കൊടുത്തത്, കൃത്യമായിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. പക്ഷെ ഈ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാനോ മനസ്സിലാക്കി തരാനോ നമ്മുടെ കൂട്ടത്തിൽ ആരുമില്ല. എല്ലാവരും പൈസ സമ്പാദിക്കാൻ പറയുന്നു, എങ്ങനെ സമ്പാദിക്കണം എന്ന് പറയാൻ ആരുമില്ല. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരു ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ചുറ്റുമുള്ള സാധാരണ ലെവലിലുള്ള സാധാ ജീവിതം ജീവിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇതേപോലത്തെ ഒരു ജീവിതം എത്രയാണെങ്കിലും കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്. ആ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിൻ്റെ ഒരു ചെറിയ ശതമാനം മാറ്റി വെച്ചാലും പത്ത് വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇരുപത് വർഷം കഴിയുമ്പോൾ നമുക്ക് ചിന്തിക്കാം, അല്ല അന്ന് അങ്ങനെ ചെയ്തത് കൊണ്ട് ഇന്ന് എനിക്ക് ഇത്ര മിച്ചം ഉണ്ടല്ലോ എന്നുള്ള ഒരു കാര്യം ഉറപ്പാക്കാം. അതിനുവേണ്ടിയുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങൾ പറ്റുമെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം, സമ്പാദിച്ച് തുടങ്ങി നീ ഈ തുടങ്ങുന്ന നമ്മൾ ഇനി നമ്മൾ അസറ്റാണോ ക്രിയേറ്റ് ചെയ്യേണ്ടത്, ലയബിലിറ്റി ആണോ? അതായത് സ്വത്ത് സമ്പാദ്യം, സ്വത്തുക്കളാണോ നമ്മൾ സൃഷ്ടിക്കേണ്ടത്, ബാധ്യതകളാണോ സൃഷ്ടിക്കേണ്ടതെന്നുള്ള തീരുമാനം നമ്മൾ ആദ്യം എടുക്കണം. ആ തീരുമാനത്തിൽ മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും എനിക്കൊരു ഇരുപതിനായിരം രൂപ സാലറി ഉണ്ടായിരുന്നെങ്കിൽ അതിനകത്ത് എങ്ങനെയാണെങ്കിലും ഒരു പത്ത് പതിനയ്യായിരം രൂപ എനിക്ക് ചെലവ് വരും. സ്വാഭാവികമായിട്ടും വരുന്ന എൻ്റെ ജീവിതത്തിലെ യാത്രാ ചെലവുകൾ, ഭക്ഷണം, താമസം, അല്ലെങ്കിൽ എനിക്കുള്ള അനുദിന എൻ്റെ കുറച്ച് എൻ്റെ ഇഷ്ടമുള്ള ഒരു ചെറിയ യാത്ര പോകൽ, അല്ലെങ്കിൽ ഒരു സിനിമ കാണൽ, അങ്ങനത്തെ നമുക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മുഴുവനൊന്നും ഒരിക്കലും സമ്പാദിക്കാൻ പറ്റത്തില്ല. അങ്ങനെ വരുന്ന ഒരു പൈസ നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും നമുക്ക് വേണം. അതിനുശേഷമുള്ള നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. ഇത് ആദ്യം ചെലവാക്കിയതിന് ശേഷം മിച്ചം വരുന്നതല്ല നമ്മൾ ഉദ്ദേശിച്ചത്. ആദ്യമേ തന്നെ ഒരു ഇരുപതിനായിരം രൂപയുണ്ടെങ്കിൽ അതിനകത്തൊരു അയ്യായിരം രൂപ നമ്മൾ സേവിങ്സിനാക്കി മാറ്റി വെക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപ പോയി, ബാക്കി പതിനയ്യായിരം രൂപയേ ഉള്ളൂ.
ഈ പതിനയ്യായിരം രൂപയും കൊണ്ടായിരിക്കണം എൻ്റെ ഒരു മാസം കഴിഞ്ഞുകൂടാൻ. അല്ലാതെ എൻ്റെ കയ്യിൽ ഇരുപതിനായിരം രൂപയുണ്ടല്ലോ, ഈ ഇരുപതിനായിരം രൂപ ചെലവാക്കിയിട്ട് ബാക്കി എന്തേലും ഉണ്ടെങ്കിൽ സേവ് ചെയ്യാം എന്ന് വിചാരിച്ചാൽ ഒരിക്കലും അത് നടക്കത്തില്ല. ആദ്യമേ തന്നെ അയ്യായിരം രൂപ മാറ്റി വെക്കുക. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടില് അധ്വാനിക്കാൻ മനസ്സുള്ള നല്ല ചേട്ടന്മാരുണ്ട്. സ്ഥിരമായിട്ട് ജോലിക്ക് പോകുന്നവർ, മെയ്ക്കാട്ട് പണിക്കും കെട്ടിന്റെ പണിക്കും കല്ലിന്റെ പണിക്കും ഒക്കെ പോയി നല്ല രീതിയിൽ സമ്പാദിക്കുന്നവരുണ്ട്. കുറേ പേര് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ച് കിട്ടുന്ന പൈസ കുടിച്ച് ദൂർത്തടിച്ച് കളയുന്നവരുണ്ട്. കുറേ പേര് ഇതൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. പക്ഷെ അവർ ആ സേവ് ചെയ്യുന്ന ഭാഗം ഏരിയ ഏതാണെന്ന് അവർക്ക് കൃത്യമായിട്ട് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ആ ഒരു കാര്യത്തിലേക്ക് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ഒരു മാസം ഏകദേശം മുപ്പതിനായിരം രൂപ വരെ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ മുപ്പതിനായിരം മുതൽ അമ്പതിനായിരം വരെ ഉണ്ടാക്കുന്ന ഒരുപാട് സാധാരണ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നിട്ടും അവർക്ക് എന്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ വലുതായി വരാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ്. അവരുടെ ബാധ്യതകളാണ്. ആ ബാധ്യതകൾ ഇനി വരുന്ന തലമുറയിൽ ഉണ്ടാകാൻ പാടില്ല, നമ്മളുടെ മക്കൾക്കുണ്ടാകാൻ പാടില്ല. അത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. എങ്ങനെയാണ് സമ്പാദിച്ച് തുടങ്ങിയ കാലം മുതൽ തുടങ്ങുന്ന കാലം മുതൽ എങ്ങനെയാണ് സേവ് ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സമ്പാദ്യത്തിന്റെ പത്ത് ശതമാനമെങ്കിലും മിനിമം നമ്മൾ എല്ലാ മാസവും മാറ്റി വെക്കണം. എവിടെ മാറ്റി വെക്കണം, എങ്ങനെ മാറ്റി വെക്കണം എന്നൊക്കെ ഉള്ളത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. ഇപ്പൊ ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ തീരുമാനം എടുക്കുക. സമ്പാദ്യത്തിന്റെ പത്ത് ശതമാനം നിർബന്ധമായിട്ട് മാറ്റി വെക്കണം. എവിടെ നമ്മൾ സമ്പാദിക്കണമെന്ന് അറിയുന്നതിന് മുന്നേ നമുക്ക് എത്ര ശതമാനം റിട്ടേൺ ആണോ വേണ്ടത് എന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. എത്ര ശതമാനം റിട്ടേൺ, അതായത് എൻ്റെ സമ്പാദിക്കുന്ന പൈസ എത്ര ശതമാനം എനിക്ക് തിരിച്ചുള്ള വളർച്ച നേടിയാലാണ് എൻ്റെ ആവശ്യങ്ങൾ സാധിക്കുക, എൻ്റെ കാര്യങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തുക ഭാവിയിൽ എന്നുള്ള ഒരു മനസ്സിലാക്കാനുള്ളൊരു കാര്യമുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു പോയിന്റാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇൻഫ്ലേഷൻ, അതായത് പണപ്പെരുപ്പം. എനിക്ക് ബാങ്കിൽ എഫ് ഡി ഇട്ടാൽ ആറ് ശതമാനം അല്ല ആറര ശതമാനം എനിക്ക് റിട്ടേൺ കിട്ടുന്നു. ഞാൻ ഒരു ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപിച്ചാൽ ഒരു വർഷം കഴിയുമ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് എനിക്ക് എന്ത് കിട്ടുന്നത്, എനിക്കെൻ്റെ വരുമാനം കിട്ടുന്നത്. അതേ സമയത്ത് ആ വർഷത്തെ പണപ്പെരുപ്പം, അതായത് ആവറേജ് പണപ്പെരുപ്പം എന്നുള്ളത് ഏഴ് ശതമാനമാണെന്ന് കരുതുക. ഏഴ് ശതമാനമായാലും എന്തായി, എൻ്റെ പണത്തിന്റെ മൂല്യം ഈ ഏഴ് ശതമാനം കുറഞ്ഞു എന്നാണ്. അതായത് ഞാൻ ഒരു ലക്ഷം രൂപയിട്ട് ഒരു ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, വളർച്ചയായിട്ടുണ്ടെങ്കിൽ, അതേ സമയത്ത് ഏഴ് ശതമാനം റിട്ടേൺ എന്താണ് ഇൻഫ്ലേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പൈസ ഏകദേശം മൈനസ് അഞ്ഞൂറായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നാണ് അതിനർത്ഥം. അതായത് ഇന്നത്തെ ഒരു ലക്ഷം, കഴിഞ്ഞ വർഷം ഒരു ലക്ഷം രൂപയ്ക്ക് മേടിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടുന്ന ഒരു സാധനം എനിക്ക് ഇന്ന് ഒരു ലക്ഷം രൂപ കൊടുത്താൽ കിട്ടത്തില്ല. ഒരു അര ശതമാനം കൂടെ കൂടുതൽ മുടക്കിയാലേ എനിക്ക് കിട്ടത്തുള്ളൂ. കാരണം അവിടെ പണപ്പെരുപ്പം വന്നു. സിമ്പിളായിട്ട് ഞാൻ പറയാം, ആ എന്താണ് പണത്തിന്റെ മൂല്യം കുറയുന്നത് എന്ന് സിമ്പിളായിട്ട് ഒന്നും കൂടെ പറഞ്ഞുതരാം. അഞ്ച് വർഷം മുന്നേ നമ്മൾ ഒരു ലക്ഷം രൂപയ്ക്ക് സ്വർണം മേടിച്ചിരുന്നെങ്കിൽ, അഞ്ച് വർഷം മുന്നേ മിനിമം നമുക്ക് അന്നൊരു മുപ്പതിനായിരം രൂപയുണ്ടെന്ന് വിചാരിക്കുക. മുപ്പതിനായിരം രൂപയാണ് ഒരു പവൻ സ്വർണ്ണത്തിന്റെ വിലയെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഏകദേശം മൂന്ന് മൂന്നേകാൽ പവൻ നമുക്ക് സ്വർണം കിട്ടിയാണ് അല്ലേ? ആ പൈസ ഞാൻ എൻ്റെ എൻ്റെ ഒരു കെട്ട് പൈസ എൻ്റെ കിട്ടി, ഒരു ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഈ പൈസ ഒന്നും ചെയ്തില്ല, എൻ്റെ പെട്ടിയിലെടുത്തു വെച്ചു.
അഞ്ച് വർഷം കഴിഞ്ഞാൽ പോകും, ചേട്ടാ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, ഒരു ലക്ഷം രൂപ ഇരിപ്പുണ്ടല്ലോ, ഞാൻ പോയി ഇന്ന് സ്വർണം മേടിക്കാൻ പോവാ എന്നും പറഞ്ഞ് ഈ ഒരു ലക്ഷം രൂപ എടുത്ത് സ്വർണ്ണം കടയിൽ കൊണ്ടുപോയി കൊടുത്തു. എത്ര പവൻ സ്വർണം കിട്ടും? അഞ്ച് വർഷം മുന്നേ എനിക്കത് മേടിക്കാമായിരുന്നു. ഞാൻ എത്രയും മേടിച്ചത്? മേടിക്കുകയാണെങ്കിൽ എനിക്ക് മൂന്നേകാൽ കിട്ടിയാനെ. ഇന്ന് ഞാൻ ഈ ഒരു ലക്ഷം രൂപ കൊടുത്ത് എനിക്ക് എത്ര കിട്ടും? ഒന്നേകാൽ പവൻ കൂടി പോയാൽ കിട്ടും. കാരണം ഒരു പവൻ സ്വർണത്തിന് ഏകദേശം എൺപതിനായിരം രൂപയോളമായി. അതായത് അഞ്ച് വർഷം മുന്നേ എനിക്ക് ഒരു ലക്ഷത്തിന് മൂന്ന് മൂന്നേകാൽ പവൻ മേടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് വാങ്ങാൻ സാധിക്കുന്നത് എന്താ? ഒന്നേകാൽ പവനേ ഉള്ളൂ. അവിടെ ഒരു ലക്ഷത്തിന് മാറ്റമൊന്നുമില്ല, ഒരു ലക്ഷം ഒരു ലക്ഷം തന്നെയായിട്ടുണ്ട്. പക്ഷേ അതിന്റെ പർച്ചേസിങ് പവർ കുറഞ്ഞു, വാങ്ങാനുള്ള ശേഷി കുറഞ്ഞു. ഇതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ പർച്ചേസിങ് പവർ എത്ര ശതമാനം കൂടുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് മനസ്സിലാക്കാതെ ഒരാളും സേഫാണ്, മറ്റേതാണ്, മറിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു നിക്ഷേപത്തിൽ കൊണ്ടേ ഇടുന്നതല്ല. ഒരു ചിട്ടി കൊണ്ടേ നിക്ഷേപിച്ചാലോ ഒരു ബാങ്കിൽ എഫ് ഡി കൊണ്ടേ നിക്ഷേപിച്ചാലോ എൻ്റെ പൈസ വളരൂലോ, എൻ്റെ പൈസ സേഫ് ആണല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരാളും അവർ കാണിക്കുന്ന മണ്ടത്തരമാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് എഫ് ഡി വേണം, നമുക്ക് ചിട്ടി വേണം, ഇതെല്ലാത്തിനും ഓരോ ലക്ഷ്യങ്ങളാണുള്ളത്. അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ പൈസയെ വളർത്തണമെന്നാണെങ്കിൽ അതിന് റിസ്ക് ഉള്ള റിട്ടേൺ കൂടുതൽ കിട്ടുന്ന മേഖലയെ തന്നെ നിക്ഷേപിക്കണം. അതിനുള്ള മേഖലയെ പറ്റിയാണ് ഞാൻ ഓരോ വീഡിയോയിലും പറയുന്നത്. mutualfunds, ഓഹരി വിപണി, sharemarket എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ കുറെ പറയുന്നത്. ഈ ഘോര ഘോരം പ്രസംഗിക്കുമ്പോൾ നമുക്കെന്നും ആട്ടും തുപ്പും കേൾക്കുന്നത് പിന്നെയും പിന്നെ ഞാൻ പറയുവാണ്, ഇവൻ എന്താണ് ഈ പറയുന്നേ നോക്കി എന്നെ തുപ്പുമ്പോഴും ആട്ടുമ്പോഴും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ഉദ്ദേശിക്കുന്നത് അറിയോ? വലിയവർ അറിയാവുന്നവർ അറിഞ്ഞോട്ടെ, അവർ ചെയ്തോട്ടെ, നമുക്കൊന്നും നോക്കണ്ട. അറിയത്തില്ലാത്തവരിലേക്ക് എത്തിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. സാധാരണ ജനങ്ങൾ വളർന്നു വരാതെ ഈ സമൂഹം നിലനിൽക്കില്ല എന്ന് ഉത്തമ ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. ആ ബോധ്യത്തിൽ ഉയർച്ചുകൊണ്ടാണ് പറയുന്നത് സാധാരണക്കാർക്ക് വേണ്ടി. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ മമ്മിയുടെ വീഡിയോ ഞാൻ ചെയ്യുന്നു പറഞ്ഞു. എല്ലാവരും ചെയ്യുന്നതാണ് പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപങ്ങൾ അഞ്ഞൂറും ആയിരം ഒക്കെ വെച്ച് പോസ്റ്റ് ഓഫീസിൽ ചെയ്യുന്നത്. ആ അഞ്ഞൂറ് രൂപ മമ്മി അഞ്ച് വർഷം ചെയ്തപ്പോൾ മമ്മിക്ക് ഏകദേശം മുപ്പതിനായിരം രൂപ അടച്ച് മമ്മിക്ക് കിട്ടിയത് മുപ്പത്തി ആറായിരം രൂപയാണ്. ഇതേ അതേ സമയത്ത് ആ അഞ്ഞൂറ് രൂപ മമ്മി കഴിഞ്ഞ ഒരു അഞ്ച് വർഷം mutualfund S I P ആയിട്ട് ചെയ്തപ്പം ഏകദേശം മുപ്പത്തിനാലായിരം രൂപ അടച്ചതിന്റെ വാല്യൂഷൻ ഏകദേശം അറുപത്തെട്ടായിരം എഴുപതിനായിരം രൂപയായി. അതിന്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടില്ല എന്ന് കണ്ടു നോക്ക്. വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞതാണ് mutualfunds എന്താണെന്നും മറ്റു കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇന്നത്തെ സമയത്ത് ഞാൻ പറയുകയാണ്, ഒരു സാധാരണ വ്യക്തിക്ക് കണ്ണും പൂട്ടി ലോങ് ടൈമിലേക്ക് അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഏറ്റവും നല്ല മാർഗം, അത് വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കണ്ട, ഒന്നും നിങ്ങൾ അറിയണ്ട, mutualfunds ആണ്. ഞാൻ ഇപ്പൊ വേറൊരു കാര്യം ഇതിനകത്തുണ്ട്. ഇപ്പൊ ഇതുവരെ സമ്പാദ്യത്തെ പറ്റിയോ ബാക്കിയെല്ലാം സേഫ് ആയിട്ട് പോയ വലിയൊരു കൂട്ടം ആൾക്കാരുണ്ട്. ഇതുവരെ സമ്പാദിച്ചു, ബാങ്കിൽ എഫ് ഡി ഇട്ടു, ചിട്ടി ഇട്ടു, അത് മാത്രമേ പോയിട്ടുള്ളൂ. പെട്ടെന്നാണ് എൻ്റെ മനസ്സിൽ എന്ത് വരുന്നത്? അടാ പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കാൻ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. റെഡി മണി പോലെ അതാ അവൻ അവിടെ കിട്ടുന്നു പന്ത്രണ്ട് ശതമാനം, ഇവിടുത്തെ ഇവിടെ കിട്ടുന്നു പതിനെട്ട് ശതമാനം, ആ മറ്റവന്റെ പലിശ കൊടുക്കുന്നു, എടാ ഞാൻ പലിശ തരാം, അങ്ങനെ കൊടുക്കുന്നു, ഇങ്ങനെ കൊടുക്കുന്നു, എന്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അത് കൊടുക്കുന്നു. ഉള്ള പൈസ പോകുന്ന വഴി കാണത്തില്ല. ടെക്ക ടെക്ക ടെക്കേന്ന് പറഞ്ഞാൽ ഉള്ളതും കൂടെ അങ്ങ് പോയി കിട്ടും. കൃത്യമായിട്ട് പ്ലാനിങ് ഇല്ലാതെ, കൃത്യമായിട്ടൊരു ഉപദേശം തേടാതെ ആരൊക്കെയോ ഇവിടുന്ന് പറഞ്ഞു. ഇത്രയും നാൾ സേഫ്റ്റി സേഫ്റ്റി നോക്കിയിരുന്നവൻ ഒരു സുപ്രഭാതത്തിൽ അവന് സേഫ്റ്റിയും വേണ്ട ഒരു കോപ്പും വേണ്ട, എത്ര ശതമാനം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ കണ്ടിടത്തെല്ലാം കൊണ്ടേ പൈസ ഇട്ടുള്ള പൈസ മുഴുവൻ കളഞ്ഞു. ഒരുപാട് പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
മനസ്സിലാക്കി വെച്ചോ, ആ ഒരു ചതിലൊന്നും പോയി ചാടരുത്. നിങ്ങൾക്കൊന്നും അറിയണ്ട, നിങ്ങൾക്ക് ഏറ്റവും സേഫ് ആയിട്ട് നിങ്ങൾക്ക് റിസ്ക് ഉണ്ട്. ഞാൻ പറഞ്ഞു റിസ്കിനെ ബീറ്റ് ചെയ്യുന്നത് എങ്ങനെയാന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ചെയ്യേണ്ട ഏറ്റവും നല്ല മേഖല, ഒരു സാധാരണക്കാരന് ഏത് സമയത്തും തിരിച്ചെടുക്കാവുന്ന, എപ്പോൾ വേണേലും എത്ര വേണേലും നിക്ഷേപിക്കാവുന്ന വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു നിക്ഷേപമാണ് mutualfunds നിക്ഷേപം. ഇന്നത്തെ ലെവലിൽ ഒന്നും അറിയാത്തവൻ ഏറ്റവും ബെസ്റ്റായിട്ട് ഈ I P L കാണുമ്പോഴും ക്രിക്കറ്റ് കാണുമ്പോഴും വാർത്ത കാണുമ്പോഴും എല്ലാം സച്ചിനും മറ്റേ ധോണിയും രോഹിത് ശർമ്മയും എല്ലാം ഇത് പറയുന്നുണ്ടല്ലോ, mutualfund സഹിഹേ, mutualfund സഹിഹേ. എന്തൊക്കെ ഈ സഹിഹേ mutualfund ശരിയാണെന്നൊക്കെ പറഞ്ഞ് മലയാളത്തിൽ പറയുന്നില്ലേ? ഇത്രയും പരസ്യം ഗവൺമെന്റ് കൊടുക്കുമ്പോൾ, അല്ലെ Security Exchange Board of India കൊടുക്കുമ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധ്യം വേണ്ടേ? പുതിയ ലോകമല്ലേ, കയ്യിൽ മൊബൈലില്ലേ, എടുത്ത് നോക്ക്, നിങ്ങൾക്ക് പഠിക്ക്. ഞാൻ ഈ പറയുന്ന കേട്ട് വളവള അടിക്കുന്ന കേട്ടിട്ടൊന്നും നിങ്ങൾ ചെയ്യണ്ട, പക്ഷെ പഠിക്ക്. ഇത് ചെയ്തില്ല പൊന്നു മഹാ ചേട്ടന്മാരെ, ചേച്ചിമാരെ, അല്ലെങ്കിൽ അനിയന്മാരെ, അനിയത്തിമാരെ, നിങ്ങൾക്ക് നിലനിൽപ്പില്ല. സമ്പാദിക്കാനാണ് പഠി ജീവിക്കുന്നതെങ്കിൽ ആ സമ്പാദ്യം കൃത്യമായിട്ട് വളർത്താൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ നമുക്ക് നാശം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒപ്പം തന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ സമ്പാദിക്കുക. നിങ്ങൾ സമ്പാദിച്ചിട്ട് എത്ര നാളായി, സമ്പാദിച്ച് തുടങ്ങിയിട്ട് എത്ര നാളായി എന്ന് സിമ്പിളായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഓട്ടോ ഓടിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കൂലിപ്പണി എടുക്കുന്ന ഒരാളാണെങ്കിൽ, അന്ന് മുതൽ നിങ്ങൾക്കൊരു അഞ്ഞൂറ് രൂപ മാസം ചെയ്യാൻ പറ്റുമായിരുന്നോ? അല്ലെങ്കിൽ ഒരു ആയിരം രൂപ മാസം ചെയ്യാൻ പറ്റുമായിരുന്നു? ഇരുപത് വർഷം മുന്നേ ചിലപ്പോൾ മാസം ഒരു നൂറ് രൂപ ഇരുന്നൂറ് രൂപയൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് ഒരു അയ്യായിരവും പത്തായിരവും ചെയ്യാൻ പറ്റുന്ന സാധാരണ ആളുകളുണ്ട്, സാധാരണ ആളുകളുണ്ട്, അത്രമാത്രം സമ്പാദിക്കുന്നവരുണ്ട്. ഇവരുടെ ലെവലിൽ ആ രീതിയിൽ നമ്മളുടെ പൈസ മാസം മാസം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞ പോട്ടെ അന്ന് മുതൽ ആയിരം രൂപ നമ്മൾ കൃത്യമായിട്ട് ഒരു ഇരുപത് വർഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞതൊരു പതിനഞ്ച് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ ഉണ്ടായേനെ. ഈ പതിനഞ്ച് ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ടെന്ന് പറയുന്നത് മോശമാണോ? നമ്മളൊരു സാധാരണ ലെവലിൽ ജോലി ചെയ്ത് നിൽക്കുന്നതാണോ? അല്ലെങ്കിൽ ഇപ്പൊ ചിലവർക്കൊക്കെ കഷ്ടപ്പെട്ട് ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടി സാലറി കിട്ടാൻ പണിയെടുക്കാൻ വേണ്ടി എത്തുന്നത് മുപ്പതാമത്തെ വയസ്സിലും മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലോ. അതേസമയത്ത് ഇരുപതാമത്തെ വയസ്സിൽ ഒരു ചെറിയ കൂലിക്ക് പണിക്ക് വേണ്ടി ഇറങ്ങുന്ന ഒരു വ്യക്തി അന്ന് മുതൽ ഒരു മാസം രണ്ടായിരം മൂവായിരം രൂപ സമ്പാദിച്ച് തുടങ്ങിയാൽ ഈ ഒന്നാം മറ്റേ ഈ മുപ്പതാം വയസ്സിൽ ഒരു ലക്ഷം സമ്പാദിക്കുന്നവൻ സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതൽ അടുത്ത ഇരുപത് വർഷം കൊണ്ട് നമുക്ക് സമ്പാദിക്കാൻ പറ്റും. സ്വാഭാവികമായിട്ടും ഇതിന് സമയമാണ് വേണ്ടത്. ഏതൊരു നിക്ഷേപവും വെറും ആയിരം രൂപ നിങ്ങൾ അടുത്തൊരു മുപ്പത് വർഷത്തേക്ക് എല്ലാ മാസവും റെഗുലറായിട്ട് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ചിലപ്പോൾ ഒരു കോടി രൂപയ്ക്ക് നിങ്ങൾക്ക് മാസം വരുമാനം ഒരു ഒരു കോടി രൂപയ്ക്ക് സമ്പാദിക്കാൻ പറ്റും. സമയമാണ് വേണ്ടത്, സമയം മാത്രം, അല്ലാതെ വേറെ ഒന്നും ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏർലി സ്റ്റേജിൽ ചെറിയ വരുമാനമെങ്കിൽ ചെറിയ വരുമാനം മാറ്റി വെക്കുക. എനിക്ക് ഒരുപാട് എൻ്റെ എൻ്റെ ചില എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനോട് എത്ര പറഞ്ഞിട്ടും എനിക്ക് മതിയാകുന്നില്ല. അവൻ ആഗ്രഹമുണ്ട് മാസം ചെയ്യണമെന്ന്, പക്ഷെ അവൻ എല്ലാ മാസവും അനാവശ്യമായിട്ട് കുറെ അങ്ങ് കളയുവാണ്. അപ്പൊ അവനെ കൊണ്ട് നിർബന്ധിച്ച് ഞാനിപ്പോ ഒരു mutual fund S I P തുടങ്ങിയിട്ടുണ്ട്. അവൻ രണ്ടായിരം തുടങ്ങാം ചാക്കോച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, അയ്യായിരം രൂപ നിർബന്ധമായിട്ട് മാറ്റി വെക്കണം, നീ ബാക്കിയുള്ളതും കൊണ്ട് ജീവിച്ചാൽ മതി, നീ പട്ടിണി കിടന്നോ എന്താണെങ്കിലും ചെയ്തോ. പക്ഷെ അങ്ങനെ ഞാൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി വാശി പിടിച്ച് വെച്ചിട്ടുണ്ട്, അത് എടുക്കണം. ഇങ്ങനെ നമ്മൾ ചിലവരെയെങ്കിലും മാറ്റാൻ നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ ഈ സമൂഹത്തിൽ നന്നാവൂലെന്നേ.
അത് അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണെന്നൊന്നും എനിക്ക് അറിയത്തില്ല, എന്നാലും ഞാനത് ചെയ്യുവാണ്. അത് അവർക്ക് വേണ്ടി, അവരെ അറിയാവുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യുവാണ്. അത് ഞാൻ ഇതുവേണ്ടിയാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാര്യങ്ങൾ എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് ബാക്കി അറിയാവുന്നവർക്കും കൂടെ അറിയത്തില്ലാത്തതും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. Thank you.